ജാതിയുടെ പേരിൽ ഒരാളെ അകറ്റി നിർത്തുന്നത് അയിത്തം തന്നെയാണെന്നും കഴകവും കാരായ്മയൊന്നും അതിന് ന്യായീകരണങ്ങളല്ലെന്നും ശിവഗിരി മഠം സ്വാമി ശിവസ്വരൂപാനന്ദ പറഞ്ഞു. കൂടൽമാണിക്യത്തിലേക്ക് ശ്രീനാരായണ ദർശനവേദി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേത്രത്തിനകത്ത് കിണർ വേണ്ടെന്ന് ശഠിക്കുകയും തങ്ങൾ കുളിക്കുന്ന കുളത്തിലെ മലിനജലം ഭക്തർക്ക് തീർത്ഥമായി നൽകുകയും ഭഗവാനെ അഭിഷേകം ചെയ്യുകയും ചെയ്യുന്ന തന്ത്രിമാരുടെ മാനസിക നില പരിശോധനയ്ക്ക് വിധേയമാക്കി ചികിത്സ ലഭ്യമാക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യയുടെ പൊതു സാമൂഹ്യ ഇടങ്ങളിലെല്ലാം നിലനിന്നിരുന്ന ജാതി എന്ന ഈ യാഥാർത്ഥ്യത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എത്രയോ മഹാത്യാഗികളായിട്ടുള്ള മഹാന്മാരുടെ പ്രവർത്തനങ്ങളെ അപമതിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒന്നാണ്. ഏതാണ്ട് നാൽപ്പത് വർഷക്കാലമായി ഇവിടെ ഈ കാരായ്മ നിലനിൽക്കുന്നത്, ഈ ജോലി, മാല കെട്ടുന്ന ജോലി നിലനിൽക്കുന്നത്, നിർത്തിക്കൊണ്ടു പോകുന്നത് സവർണ സമുദായങ്ങളാണ്. അന്നൊന്നും ഇല്ലാത്ത ഈ കാരായ്മ പാരമ്പര്യ അവകാശം ഇപ്പോൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. പിന്നോക്ക ജാതിക്കാരനായ ഒരു ഈഴവനായ ഒരാള്, ഒരു വ്യക്തി, ബാലു എന്ന വ്യക്തി കഴകക്കാരനായി വന്നത് തന്നെയാണ് ഇപ്പോൾ ഈ ബ്രാഹ്മണ പുരോഹിത വർഗത്തിന് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നതിന്റെ പ്രധാന കാരണം. ഇതിനു മുമ്പ് വരെ ഈ ക്ഷേത്രത്തിൽ മാത്രമല്ല, എത്രയോ കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിലുള്ള ധിക്കാരപൂർണമായ ഇത്തരം പ്രവർത്തികൾ നിലനിന്ന് വരുന്നു. ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുവിന്റെ വിഗ്രഹ പ്രതിഷ്ഠയുടെ സമാപന സമ്മേളനത്തിൽ അന്നത്തെ ആ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നത് അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടായിരുന്നു. ഇ എം എസ് പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോൾ അന്നത്തെ ആ സ്റ്റേജിന്റെ മുന്നിൽ മുന്നിലായിട്ട് സഹോദരൻ അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അദ്ദേഹം പറയുകയുണ്ടായി, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെക്കുറിച്ച് കേൾക്കുന്നതിന് മുമ്പ് നിരീശ്വരവാദത്തെയും യുക്തിവാദത്തെയും കുറിച്ച് ഞാൻ കേൾക്കുകയും ആശ്ചര്യപ്പെടുകയും വായിച്ച് പഠിക്കുകയും ചെയ്തത് സഹോദരൻ അയ്യപ്പനെ പോലുള്ളവരുടെ പ്രസംഗങ്ങളായിരുന്നു എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ആസ്തികനും നാസ്തികനും ഒരേപോലെ സ്വീകരിക്കാൻ കഴിയുന്ന എന്തോ ഒന്ന് ശ്രീനാരായണനിലും ശ്രീനാരായണ ഗുരു ദർശനത്തിലും ഉണ്ടായിരുന്നു. ആ എന്തോ ഒന്നിന്റെ പിറകെയാണ് കേരളത്തിലെ ജനാധിപത്യ നവോത്ഥാന പ്രസ്ഥാനത്തിന് വളർച്ചയുണ്ടായത് എന്ന്. അതുമാത്രമല്ല, ഞങ്ങളുടെ സമുദായത്തിലും ഉയർന്ന സമുദായത്തിലും താഴ്ന്ന സമുദായത്തിലും എല്ലാവരുടെയും ഇടയിൽ ഒരു വലിയ വിപ്ലവാത്മകരമായ ചലനം സൃഷ്ടിക്കുവാൻ സഹോദരനെ പോലെയുള്ളവരുടെ പ്രസംഗങ്ങൾക്കും എഴുത്തുകൾക്കും കഴിഞ്ഞു എന്ന് പറയുകയുണ്ടായി. നമ്മൾ ആലോചിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഇനി പുരാണ ഇതിഹാസങ്ങളുടെ വെളിച്ചത്തിലാണ് ഇവരിത് പറയുന്നതെങ്കിൽ ഭഗവത്ഗീത, ഇതാണ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. ഇവിടുത്തെ പിന്നോക്ക സമുദായ അംഗങ്ങൾ ഇതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള അറിവുമില്ലാത്തവരാണ്. സത്യത്തിൽ ബ്രാഹ്മണർക്ക് എന്ത് അധികാരമാണ് ഈ ക്ഷേത്രങ്ങളിലുള്ളത്? എന്ത് അവകാശമാണ് ഇത് ഉള്ളത്?
കാരായ്മ അവകാശം പറയാനാണെങ്കിൽ സുപ്രീം കോടതിയുടെ വിധിയോടുകൂടി ആ കാരായ്മ അവകാശത്തെ നമ്മൾ ഒരു പരിധിവരെ അംഗീകരിച്ച് കൊടുക്കുകയാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഈ എ ഐ യുഗത്തിലേക്ക് കാലം വളർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലെ ഇത്തരം സ്മൃതി ഗ്രന്ഥങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ടുള്ള ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ ഈ ചീഞ്ഞു നാറിയ ഇത്തരം ജാതീയതയെ ഇവിടുത്തെ പൊതുസമൂഹം ചവിട്ടി പുറന്തള്ളുകയാണ് വേണ്ടത്. അങ്ങനെ ഒരു കാലം അതിവിദൂരമല്ലാതെ സംഭവിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
കെ പി എം എസ് സംസ്ഥാന vice president P N Suran അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട വിശ്വനാഥപുരം ക്ഷേത്രം ഗുരുമന്ദിരത്തിൽ നിന്നാരംഭിച്ച March P C Unnichakkan flag off ചെയ്തു. Doctor M R Yashodharan, advocate Suresh Kumar, P N Praveen, Kittan മാഷ്, P K Sudheesh Babu, Gargyan Sudheendran, P N Premkumar, V C Jenny, എഴുത്തുകാരനായ ബാബുരാജ് ഭഗവതി, അഡ്വക്കേറ്റ് ചന്ദ്രസേനൻ, സാധുജനസഭാ secretary A N Rajan, Kerala Dalit Panthers സംസ്ഥാന president Pandalam Rajan, V I Sivaraman, Sanju Kattungal, Vineesh Sukumaran, S R P സംസ്ഥാന സെക്രട്ടറി ചന്ദ്രബോസ്, അരുൺ മയ്യനാട് എന്നിവർ പ്രസംഗിച്ചു. K P M S, Dalit സമുദായ മുന്നണി, M B C F, Kerala Dalit Panthers, S N D P സംരക്ഷണ സമിതി, S N club, S R P തുടങ്ങിയവയുടെ നേതാക്കളും പ്രവർത്തകരും മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മാർച്ചിൽ പങ്കെടുത്തു. കുട്ടൻകുളത്ത് വെച്ച് പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രതിഷേധ ധർണ ആരംഭിച്ചു.
രാമസ്വാമി നായ്ക്കരാവൻ, രാമസ്വാമി നായ്ക്കരാവൻ. രാമസ്വാമി നായ്ക്കരാവൻ, രാമസ്വാമി നായ്ക്കരാവൻ, ഒട്ടും ഞങ്ങൾ മടിക്കില്ല, ഒട്ടും ഞങ്ങൾ മടിക്കില്ല. ആരുടെ ഏതട നമ്പൂരി, ആരുടെ ഏതട നമ്പൂരി, ആരുടെ ഏതട നമ്പൂരി, ആരുടെ ഏതട നമ്പൂരി, ഓടാ പുല്ലേ നമ്പൂരി, ഓടാ പുല്ലേ നമ്പൂരി, ഓടാ പുല്ലേ നമ്പൂരി, ഓടാ പുല്ലേ നമ്പൂരി. ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ചാൽ, ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ചാൽ, ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ചാൽ, ഞങ്ങൾ മനുഷ്യരെ അപമാനിച്ചാൽ, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ദ്രാവിഡ നാട്ടിൽ ഉയർത്തിവിട്ട, ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ, ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ, ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ, ഓടിച്ചിട്ട് പൂണൂൽ വെട്ടിയ രാമസ്വാമി നായ്ക്കരാവൻ, രാമസ്വാമി നായ്ക്കരാവൻ, രാമസ്വാമി നായ്ക്കരാവൻ, രാമസ്വാമി നായ്ക്കരാവൻ. ഒട്ടും ഞങ്ങൾ മടിക്കില്ല, ഒട്ടും ഞങ്ങൾ മടിക്കില്ല. നമ്പൂതിരിയുടെ കുളിവെള്ളം, നമ്പൂതിരിയുടെ കുളിവെള്ളം, നമ്പൂതിരിയുടെ കുളിവെള്ളം, നമ്പൂതിരിയുടെ കുടിവെള്ളം തീർത്ഥം നൽകി അപമാനിക്കും.
ദർശനവേദിയുടെ ലാലാ boss, N V Ajithan, C V Mohankumar, K P Manoj, Dinesh Lal, C B Surendrababu, Prashanth Ezhavan, Raju Irinjalakuda, Vayalar Vijayakumar, Krishnakumar Aikkarakkunnu, Pradeep Kalatheri, Ravi Pettikkattil, വിവിധ സംഘടനാ നേതാക്കൾ എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.